നമുക്ക് കുറേ കൂടെ അങ്ങ് ഭയങ്കരമായിട്ട് കംഫർട്ടബിളായിട്ട് തോന്നുന്നത് ദിലീപിൻ്റെ കൂടെ ഉള്ളു.
പറയുന്നത്.
കാരണം എന്നെ തിരിച്ചറിയാൻ വയ്യാത്ത ഒരുത്തൻ എൻ്റെ പെർഫോമൻസിനെ കുറിച്ചും അറിയാൻ പറ്റത്തില്ല. റൺവേ കണ്ടിട്ടുണ്ടോ?
ഏതാണ്?
റൺവേ, അതിനകത്ത് ചെക്ക് പോസ്റ്റ് ഞാൻ സ്ക്രിപ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ പ്രൊഡ്യൂസർക്ക് ആ വേഷം ചെയ്തേ പറ്റൂ.
ആ, റൺവേ കണ്ടിട്ടുണ്ട്.
സിനിമയിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത് സിനിമയെക്കാളൊക്കെ എത്രയോ മുകളിലാണ് നാടകം. ഇപ്പോൾ 2000 പേര് ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ വന്ന് നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ആരെങ്കിലും ഒരാൾ പോലും തെറ്റ് ചെയ്താൽ സാറ് കണ്ടുപിടിക്കും. ആ അതിൻ്റെ അഭിനയം കണ്ടോ, അറിക്കുക കിടന്ന്.
ആ
അപ്പുറത്തൊരു സിംഹം ഇരിപ്പുണ്ട്,
ആ.
ജോഷി സാർ.
ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെയുള്ള അതിഥി എബ്രഹാം കോശിയാണ്. എബ്രഹാം കോശി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കാർക്കും മനസ്സിലായില്ലായിരിക്കും, പക്ഷെ മുഖം കണ്ടു കഴിഞ്ഞാൽ അറിയായിരിക്കും. പ്രത്യേകിച്ചും ആ ഐഡന്റിറ്റി എന്ന് പറയുന്നത് മീശയാണ്. അപ്പം കോശിച്ചായ, welcome to CVTV.
നമസ്തേ.
ഇപ്പോൾ ഒരുപാട് സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പം ഏത് സിനിമയിൽ അഭിനയിക്കുന്നുണ്ടോ? കുറേ നാളുകൾക്ക് ശേഷമാണ് പ്രേക്ഷകരെല്ലാം കാണുന്നത് തന്നെ.
ഞാനിപ്പോൾ ചെയ്യുന്നത് നമ്മുടെ ചേർത്തല ജയേട്ടൻ്റെ ഒരു പടം, അതിൻ്റെ ടൈറ്റിലായിട്ടില്ല.
ഉം. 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 ഉം.
കൽപ്പന ചേച്ചിയുടെ മകളാണ് ഹീറോയിൻ.
ആ, ഓക്കെ. ആ.
അപ്പോൾ ആ പടം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം.
അത് പടം ഷൂട്ടിങ് തീരാറായി.
ഉം.
അത് വലിയ താമസമില്ല, അത് വിഷു കഴിയുമ്പോഴത്തേക്കത് റിലീസാകുമെന്ന് വിചാരിക്കുന്നു.
ആ.
അതാണ്. അപ്പോൾ അതിൻ്റെ റൈറ്റർ ഒരു ഓഫർ തന്നിട്ടുണ്ട്.
ആ.
എന്തോരം നടപ്പാവുമെന്നുള്ളത് എനിക്കറിയില്ല.
ആ.
മധുപാൽ സാറ് ഇപ്പോൾ ഒരു പടം തുടങ്ങുന്നു.
ആ.
അത് ജനുവരിയിലോ അവസാനമോ ഫെബ്രുവരി ആദ്യമേ ഉണ്ടാകും.
ഉം.
അപ്പോൾ അതിനകത്തുണ്ട്.
ആ. ഓക്കെ.
പിന്നെ ഇന്നലെ ഒരു പൂജ നടന്നു.
ഉം.
പിന്നെ നമ്മുടെ സുരേഷ് സാറും, സുരേഷ് ഗോപി സാറും സുരാജ് വെഞ്ഞാറമൂടും മെയിൻ വേഷം ചെയ്യുന്ന ഒരു പടത്തിൻ്റെ പൂജ.
ആ. ഉം. ഉം.
അപ്പോൾ അതിനകത്ത് ഓഫറുണ്ട്.
ഉം. ഉം.
പിന്നെ സിനിമയുടെ ഓഫറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് 100% എടുക്കാൻ പറ്റത്തില്ല.
ഉം.
കാരണം 1000 പ്രശ്നങ്ങളുണ്ടാകും.
ആ. അതെ അതെ. ആ.
അപ്പോൾ നമ്മുടെ വേഷം മാറിപ്പോകാം.
ഉം.
അങ്ങനെ അനുഭവങ്ങളുണ്ട്.
അനുഭവങ്ങളുണ്ട്. ആ.
കെ മധു സാറ് സംവിധാനം ചെയ്ത ഒരു പടം എൻ്റെ ഒരു വളരെ അടുത്ത ഫ്രണ്ടിൻ്റെ ബ്രദറിലെയാണ് മധു സാർ.
ആ. ആ. ഉം.
അപ്പോൾ മധു സാർ കുറേ നാളിന് ശേഷം ഒരു പടം ചെയ്യുന്നു.
ഉം.
അപ്പോൾ അതിനകത്ത് മധു സാറിൻ്റെ അടുത്ത് ഞങ്ങൾ സാറ് വൈഫ് ഹൗസിൽ വന്നപ്പോൾ ഞാൻ പോയി കണ്ടു.
ഉം.
അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പരിചയപ്പെടുത്തി, ഞാനെന്താ വേഷം ചെയ്യാം എന്നൊക്കെ പറഞ്ഞു.
ആ.
അപ്പോൾ വിളിച്ചോളാം എന്നും പറഞ്ഞുള്ള എഗ്രിമെൻറ്റിൽ പോയി.
ആ. ഉം.
ഷൂട്ടിങ് പാക്കപ്പായിട്ടും എന്നെ വിളിച്ചില്ല.
ഉം. ഓ.
അത് കഴിഞ്ഞ് പുള്ളി വൈഫ് ഹൗസിൽ വന്നപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലുണ്ടായിരുന്നു.
ആ. ആ. ആ.
അപ്പോൾ പിന്നെ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സോറി പറഞ്ഞു എന്ന് പറഞ്ഞു.
ഉം. ഉം.
അത് നിങ്ങൾക്ക് വെച്ചിരുന്ന വേഷം മമ്മൂക്കായിട്ടൊരു കോമ്പിനേഷൻ സീനായിരുന്നു.
ആ. ഓ.
അപ്പോൾ അത് സ്ക്രിപ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ പ്രൊഡ്യൂസർക്ക് ആ വേഷം ചെയ്തേ പറ്റൂ.
ഓ.
അപ്പോൾ ഞാൻ പറഞ്ഞു നോക്കി, നമുക്ക് പറയാൻ പറ്റുന്നതിന് ലിമിറ്റുണ്ട്.
അങ്ങനെ ആ ആ
പ്രൊഡ്യൂസർ തന്നെ ആവശ്യപ്പെട്ട, നേരിട്ട് ആവശ്യപ്പെട്ടത്.
ആ അതെ.
അതുകൊണ്ടത് പ്രൊഡ്യൂസർ ചെയ്തു. അതുകൊണ്ട് സോറി, നമുക്ക് അടുത്ത പടം ചെയ്യാം.
ആ
പറഞ്ഞു ഓക്കെ.
ആ ആ
സിനിമ എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഇപ്പം നമ്മളിപ്പോൾ ആ വേഷം ചെയ്തു എന്നിരിക്കട്ടെ, ഇപ്പം നമ്മളാ വേഷം ചെയ്തിരുന്നു, പടം ടോട്ടലി വന്നിട്ട് ഇതിൻ്റെ നോക്കിക്കഴിയുമ്പോൾ ആ സീൻ ഇല്ലെങ്കിലും വലിയ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം എഡിറ്റ് ചെയ്തങ്ങ് പോകും.
ഉം ആ
അതുകൊണ്ട് പടം നമ്മൾ വർക്ക് ചെയ്താൽ പോലും ഷൂട്ടിങ്ങിന് പങ്കെടുത്താൽ പോലും സ്ക്രീനേ വന്നു കഴിഞ്ഞാലേ നമ്മളുണ്ട് പറയാൻ പറ്റും, അല്ലാതെ പറ്റത്തില്ല.
ഉം. ഇല്ലെന്ന് പറയാൻ പറ്റുള്ളൂ അല്ലേ? ആ
അതൊക്കെ സിനിമയുടെ ഭാഗങ്ങളാണ്.
ആ
അതിന് നമ്മളാരോടും പിന്നെ പരിഭവിച്ചിട്ടോ ദേഷ്യപ്പെട്ടിട്ടോ കാര്യമില്ല.
ഉം.
അല്ലേ?
ഇത് കൊച്ചുമോനല്ലേ?
ആ, അതെ അതെ അതെ.
പേരെന്താ?
ഗോകുൽ മാധവ്.
ഗോകുൽ മാധവ്. വേറെന്താണല്ലോ ഇവിടെ വിളിക്കുന്നത് കേട്ടിട്ട്? ഇത് അപ്പൂന്നോ? അപ്പൂന്നല്ലേ വിളിച്ചത്?
അപ്പോൻ.
അപ്പൂൻ.
അപ്പോൻ അപ്പോൻ എന്ന് പറയുന്നാൽ എന്നെ അച്ചാച്ചി എന്നാണ് വിളിക്കുന്നത്.
അതെന്താ അങ്ങനെ വിളിക്കാൻ കാരണം? ആ
അപ്പോൾ ഇത് അച്ചാച്ചിയുടെ പൊന്നുമോൻ, അതിൻ്റെ ഷോർട്ട് ഫോമാണ് അപ്പോൻ.
ആ ഓ അപ്പൂൻ. ചേട്ടൻ തന്നെ ഇട്ട പേരാണോ?
ആ, ഞാനിട്ട പേരാ.
ആ. ഇവിടെ എല്ലാം ടോയ്സിന്റെ കടകൾ തുടങ്ങാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ
ആ, ഇത്
അത് കുഞ്ഞാവന്റെ.
ഒരുപാട്.
അനിയത്തിയുണ്ട്.
അനിയത്തിരാണ് ഇതൊക്കെ? ഈ ബൈക്കൊക്കെയാ?
അല്ലല്ല, അതൊക്കെ അപ്പോൻ്റെ, ഇതെല്ലാം അപ്പോൻ്റെയാ.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്?
രണ്ട്.
രണ്ടില്. ആ. ഏത് സ്കൂളിലാ?
വെങ്കടേശ്വര.
വെങ്കടേശ്വര. ചേട്ടൻ അപ്പം എത്ര മക്കളുണ്ട്?
ഒരു മോള്
ഒരു മോളേ ഉള്ളൂ. എന്ത് ചെയ്യുന്നു മോള്?
ഹസ്ബൻഡിൻ്റെ കൂടെ വീട്ടമ്മയാണ്.
വർക്ക് ചെയ്യുന്ന വീട്ടമ്മയാണ്.
വീട്ടമ്മയാണ്.
ആ. മോൾക്ക് എന്തെങ്കിലും അഭിനയം ഇഷ്ടമാണോ?
അത് അവരുടെ വീട്ടിലുള്ള അഭിനയമൊക്കെ അല്ലാതെ കുടുംബത്തെ കുറച്ച് അഭിനയിക്കാതെ പറ്റത്തില്ലല്ലോ.
Dance.
അപ്പൂപ്പന്റെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടമാണോ? സൂപ്പറാണോ? വൈഫ് എന്താ ചെയ്യുന്നത്?
ഓ,
ഹൗസ് വൈഫാണ്. പേര്?
ഗീത.
ഗീത. നിങ്ങൾ ലവ് മാരേജ് ആയിരുന്നോ?
ലഘുവെന്നും പറയാം, അല്ലാന്നും പറയാം.
ഉം. എവിടെ ഇവിടെ തന്നെയാണോ ചേട്ടൻ നാട്?
അല്ലല്ല, എൻ്റെ വീട് മാവേലിക്കരയാണ്.
എറണാകുളത്ത് തന്നെയാണോ? മാവേലിക്കര. ആ ആ. ചേച്ചി.
അവരുടെ വീട് ഹരിപ്പാട്.
ആ, അപ്പൊ എങ്ങനെ ഇവിടെ വന്ന് സെറ്റിലായ?
ഞങ്ങൾ പിന്നെ ഞാൻ സിനിമയിൽ വന്ന് നമ്മൾ ഈ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യുന്നവരാണ്.
ഉം.
അപ്പോൾ ഒരു ചെറിയ വേഷത്തിന് വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും കോശിയെ വിളിക്കാമെന്ന് പറഞ്ഞാൽ ഉടനെ അപ്പുറത്തുനിന്നൊരു പാര വരും. ഓ, അയാളെ വിളിച്ചാൽ ഇനി മുറി എടുത്ത് കൊടുക്കണം, പിന്നെ വണ്ടിക്കൂലിയും കൊടുക്കണം, പിന്നെ റെമ്യൂണറേഷൻ കൊടുക്കണം, എല്ലാം കൂടെ താങ്ങണ്ട.
ആ ആ.
എറണാകുളത്ത് 1 ലക്ഷം പേരെ കിട്ടി ഈ വേഷം ചെയ്യാൻ. എനിക്ക് തരുന്ന ശമ്പളത്തിൻ്റെ ഒരു നാലിലൊന്ന് ശമ്പളത്തിൽ ചെയ്യാൻ 1 ലക്ഷം പേരെ എറണാകുളത്ത് കിട്ടും.
ഉം. ഉം.
അവർ രാവിലെ വന്ന് അഭിനയിച്ച് കഴിഞ്ഞ് വൈകുന്നേരം കാശ് വാങ്ങിച്ചിട്ട് പൊക്കോളും.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പടങ്ങളുടെ എണ്ണം കുറയുന്നു.
ഉം.
അപ്പോൾ പടത്തിൻ്റെ എണ്ണം കൂടട്ടെ എന്നും കണ്ട് എറണാകുളത്ത് ഒന്ന് വാടകയ്ക്ക് താമസിക്കുന്നു എന്നുള്ളത്.
അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആയതാണ്. എത്ര വർഷമായി അപ്പൊ ഇവിടെ എറണാകുളത്ത് വന്നിട്ട് എത്ര വർഷമായി?
എറണാകുളത്ത് വന്നിട്ട് 12 വർഷത്തോളം.
12 വർഷത്തോളായി. മോള് പഠിച്ചതൊക്കെ ഇവിടെ തന്നെയാണോ?
അല്ലല്ല, നാട്ടിൽ.
ആ, നാട്ടിൽ മാവേലിക്കരയിലായിരുന്നു. അപ്പൊ സ്വന്തം നാട് വിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കുള്ള ഇത് സിനിമയ്ക്ക് വേണ്ടിയാണല്ലോ വന്നത്.
അതൊന്നുമില്ല, ലോകമേ തറവാടെന്നാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ തറവാട്ടിൽ പോകുന്നതിനിപ്പോൾ ഏത് എവിടെയായാലും എന്ത്, തറവാടിൻ്റെ തെക്കിനിയായാലും വടക്കിനിയായാലും നമുക്കൊരുപോലെ എവിടെ ചെന്നാലും ആ നാടുമായിട്ട് നമ്മൾ ഇഴുകിച്ചേരുക. പിന്നെ നമ്മൾ ആ നാട്ടുകാരനാണ്.
സിനിമയിൽ നേരത്തെ പറഞ്ഞില്ലേ, കുറച്ച് വിളിക്കാന്ന് പറയും, പിന്നെ വിളിക്കാറില്ല. അപ്പൊ 100% ചാൻസ് ഇല്ല എന്ന് പറഞ്ഞില്ലേ സിനിമയിൽ. അതായത് പറഞ്ഞിട്ട് പിന്നെ വിളിക്കാറില്ല എന്നൊക്കെ പറഞ്ഞില്ലേ. അതുപോലെ തന്നെ നല്ല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
ഉണ്ടാകും.
അപ്പം ഏതെങ്കിലും ആർട്ടിസ്റ്റ് ഇപ്പൊ മമ്മൂക്ക, അവരൊക്കെ ആയിട്ട്.
ഞാൻ ഈ പറയുന്ന ആർട്ടിസ്റ്റുകളെല്ലാവരുമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ ഉം
മമ്മൂക്ക, ലാലേട്ടനെ, സുരേഷ് ഏട്ടനെ, പിന്നെ ചാക്കോച്ചനെ, ദിലീപ്, ജയറാമേട്ടനെ, ഇവരെല്ലാവരുടെയും കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം. എന്നാലും നമുക്ക് മനസ്സിലെപ്പോഴും സൂക്ഷിക്കാവുന്ന ഒരു ഓർമ്മ എന്തായിരിക്കും? ഏത് ആർട്ടിസ്റ്റിന്റെ കൂടെ അഭിനയിച്ചപ്പോഴത്തേക്കായിരിക്കും പറയാം?
നമുക്ക് കുറേ കൂടെ അങ്ങ് ഭയങ്കരമായിട്ട് കംഫർട്ടബിളായിട്ട് തോന്നുന്നത് ദിലീപിൻ്റെ കൂടെ ഉള്ളപ്പോഴാണ്.
ദിലീപിന്റെ കൂടെ. ആ ആ
നമ്മുടെ ഒരു ദിലീപൊക്കെ വന്നിരിക്കുമ്പോൾ നമ്മുടെ ഒരു അനിയൻ വന്നിരിക്കുന്നു എന്നുള്ളൊരു ഫീലാണ്.
ഉം.
മറ്റേ മമ്മൂക്കായൊക്കെ വരുമ്പോൾ നമ്മൾ അവരൊക്കെ വലിയ സെലിബ്രിറ്റീസാണ്.
ആ ആ
പിന്നെ ലാലേട്ടനാന്നേലും ജയറാമേട്ടനൊക്കെ ആന്നേലും അങ്ങനെ സെലിബ്രിറ്റി ലിസ്റ്റിൽ പോകുന്നവരാണ്.
ആ
പക്ഷേ ദിലീപ് നമ്മുടെ അടുത്ത് അങ്ങനെയല്ല. പിന്നെ പൊതുവേ ദിലീപിൻ്റെ ഒരു നേച്ചറാണ് അത്.
ആ ആ
എല്ലാവരുടെ അടുത്തും തമാശ പറഞ്ഞ് യൂണിറ്റുള്ള എല്ലാവരുമായിട്ടും പറഞ്ഞ് മൊത്തം ഒരു എൻജോയ്മെൻറ്റാണ്.
ഉം ഉം. ആദ്യത്തെ സിനിമ ഏതാ ചേട്ടൻ അഭിനയിച്ച ആദ്യത്തെ സിനിമ?
എൻ്റെ ആദ്യത്തെ സിനിമ വെണ്ടർ ദാനിയൽ സ്റ്റേറ്റ് ലൈസൻസി എന്ന് പറഞ്ഞൊരു പടമാണ്.
ആ
ഡയറക്ടർ ബാലു കിരിയത്ത്, ബാലു സാറായിരുന്നു.
ആ ആ
ബാലു സാറിൻ്റെ പിന്നെ വിസയൊക്കെ എടുത്തത് അദ്ദേഹമാണ്.
ആ ആ
നസീർ സാറിനെ വെച്ചുകൊണ്ട് 22-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം വിസ സംവിധാനം ചെയ്യുന്നത് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഉം
അത് കഴിഞ്ഞൊരു ഗ്യാപ്പ് വന്നു, ഒരു 5-8 വർഷത്തെ ഗ്യാപ്പ് വന്നു.
ഉം ഉം
അത് കഴിഞ്ഞിട്ടുള്ളൊരു റീ എൻട്രി ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ വെണ്ടർ ദാനിയൽ സ്റ്റേറ്റ് ലൈസൻസി എന്നുള്ള പടം.
ഉം ഉം
അതിനകത്ത് ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ കഥ എൻ്റെ ഒരു വളരെ അടുത്ത സുഹൃത്ത് മാവേലിക്കരക്കാരനൊരാളുണ്ട്.
ഉം ഉം ആ
പുള്ളി നാടകകൃത്താണ്, പേര് ഫ്രാൻസിസ് ടി മാവേലിക്കര. അദ്ദേഹത്തിൻ്റെ ആയിരുന്നു ഈ നാടകം.
ഉം.
ഈ നാടകം ഞാൻ കളിച്ചിട്ടുണ്ട്, നാടകമായിട്ട് കളിച്ചിട്ടുണ്ട്.
ആ ആ അപ്പൊ നാടകത്തിലൂടെയാണ് ശരിക്കും വന്നതല്ലേ?
അതെ അതെ, പ്രൊഫഷണൽ നാടകത്തിലൊരു 4 വർഷം ഉണ്ടായിരുന്നു.
ആ ആ
അത് കഴിഞ്ഞ് അന്നേരമാണ് ഈ സിനിമ ഇവിടെ വരുന്നത്.
ഉം
പിന്നെ പ്രൊഡ്യൂസർ മാവേലിക്കരക്കാരനായിരുന്നു എൻ്റെ, കെ അഹമ്മദ്, അഹമ്മദ് അണ്ണൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന അണ്ണൻ പിന്നെ മാവേലിക്കരക്കാരനാണ്.
ഉം. അങ്ങനെ ആ ആ
അപ്പോൾ ഇതിൻ്റെ ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത് മാവേലിക്കര റെസ്റ്റ് ഹൗസിലെ TV-യിലൊക്കെ വെച്ച്. അപ്പോൾ നമ്മളവിടുത്തെ ഒരു സ്ഥിരം സാന്നിധ്യമാണ്.
ഉം ആ ആ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബാലു സാർ അറിയുന്നത് ഞാൻ നാടകത്തിലൊക്കെ ഉണ്ടെന്നറിഞ്ഞിട്ട് പിന്നെ ഫ്രാൻസിസിൻ്റെ അടുത്ത് അങ്ങോട്ട് പറയും, നമുക്ക് കോശിക്കൊരു വേഷം കൊടുക്കണം.
ഉം
അങ്ങനെയാണ് ആദ്യത്തെ പടത്തിൽ വരുന്നത്.
ഉം.
ആദ്യത്തെ പടം വന്നു കഴിഞ്ഞപ്പം നമ്മളൊരു ഫിലിം സ്റ്റാറായി.
ആ ആ അതുകൊണ്ട് പിന്നെ പോയില്ല.
പിന്നെ നാടകത്തിന് പോകുന്നത് ശരിയല്ലല്ലോ. അന്നത്തെ ഒരു ചിന്ത അതാണ്.
അതെ.
പക്ഷേ ആ സിനിമയിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത് സിനിമയെക്കാളൊക്കെ എത്രയോ മുകളിലാണ് നാടകം.
ഉം ഉം.
സിനിമ എന്ന് പറയുന്നത്
പിന്നീട് നാടകത്തിലോട്ട് പോയിട്ടില്ല പിന്നെ.
നാടകം കളിച്ചിട്ടില്ല.
പിന്നെ വന്നപ്പോഴത്തേക്ക് നമുക്ക് നാടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കൽ എഫേർട്ട് ഒത്തിരിയുണ്ട്.
ആ.
നമ്മൾ ഉറക്കളയ്ക്കണം, യാത്ര ഭയങ്കര യാത്ര. ഇന്നിപ്പോൾ കാസർഗോഡ് നാടകമുണ്ട്, നാളെ തിരുവനന്തപുരത്തായിരിക്കും.
ഉം.
നാടകം കഴിഞ്ഞ് ഉടനെ വണ്ടിയെ കയറിയാലേ പിറ്റേ ദിവസം സമയത്ത് നമുക്ക് തിരുവനന്തപുരത്ത് എത്താൻ പറ്റും.
ഉം.
അതിൻ്റെ പിറ്റേ ദിവസം കോഴിക്കോടായിരിക്കും.
ഉം.
വണ്ടിയെ തന്നെ ജീവിതം, ഉറങ്ങാൻ സമയം കിട്ടത്തില്ല.
ഉം.
പിന്നെ ഇനി അതിൻ്റെ കൂടാതെ എനിക്കൊരു സർക്കാർ ജോലിയുണ്ടായിരുന്നു.
ആ.
അപ്പോൾ വളരെയധികം ദിവസങ്ങളൊന്നും ഇങ്ങനെ ലീവ് എടുത്തതിൻ്റെ കൂടെ പോകാൻ പറ്റത്തില്ല.
ഉം.
വലിയ അധികം കളിക്കാത്ത ഒരു സമിതി, ഒരു 80-90 നാടകം ഒരു വർഷം കളിക്കുന്ന ഒരു സമിതിയിലേ നമ്മൾ നിൽക്കാറുള്ളൂ.
ഉം. ആ. ആ. ആ.
അതാകുമ്പോൾ ഒരു ആശ്വാസമുണ്ട്.
ഉം.
അതിനകത്ത് ശനിയും ഞായറും ഒക്കെ കുറേ അങ്ങനെ പോവും പ്രോഗ്രാം വരും.
ഉം. ആ. ആ.
അല്ലാത്ത ദിവസങ്ങളിൽ ലീവ് എടുക്കുകയേ നിവൃത്തിയുള്ളൂ.
ഉം.
ഇപ്പോൾ എന്ത് പറഞ്ഞാലും നമ്മളിനി എത്ര മിടുക്കനാന്ന് പറഞ്ഞാലും ഇങ്ങനെ ലീവ് എടുക്കുമ്പോൾ മേലധികാരികൾക്ക് നമ്മളോടൊരു
ആ.
ബുദ്ധിമുട്ട് തോന്നും. പിന്നെ ഈഗോ ഉണ്ടാകും.
ആ.
അതായത് എനിക്കനുഭവമുണ്ട്.
എന്താ പ്രൊഫഷണൽ, ഏത് ഫീൽഡിലായിരുന്നു?
ഞാൻ ലീഗൽ മെട്രോളജിയിലെ അസിസ്റ്റൻറ്റ് കൺട്രോളറായിട്ടാണ് റിട്ടയർ ചെയ്തത്.
ആ. ആ.
LD ക്ലർക്കായിട്ട് സർവീസിൽ കയറി അവിടുന്ന് പ്രൊമോഷൻ കിട്ടി കിട്ടി.
മാവേലിക്കരയിലായിരുന്നോ ജോലി ചെയ്തല്ലേ?
അല്ലല്ല, പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എന്നോടിങ്ങനെ ഭയങ്കര ഈ എൻ്റെ മേലുദ്യോഗസ്ഥന്മാർക്കൊക്കെ എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു.
ആ. സ്നേഹം കാരണം.
അതുകൊണ്ട് ഞാൻ തൃശ്ശൂരിന് തെക്കോട്ട് ജോലി ചെയ്തിട്ടില്ല,
കേട്ടില്ല.
ഒക്കെ തൃശ്ശൂരിന് വടക്കോട്ടേ ജോലി ചെയ്തിട്ടുള്ളൂ.
ആ.
ഒരു തവണ കാസർഗോഡിന് എനിക്ക് പോസ്റ്റിങ് കിട്ടി.
ആ.
കാസർഗോഡിന് പോസ്റ്റിങ് കിട്ടിയപ്പം ഞാനൊരു നന്ദി പറയാനായിട്ട് ഞങ്ങളുടെ കൺട്രോളറെ കാണാൻ പോയി.
ആ.
കാസർഗോഡ് പോസ്റ്റ് ചെയ്തല്ലേ.
ആ.
അപ്പോൾ പുള്ളി ഇതൊന്നും അറിയാൻ വയ്യാത്ത രീതിയിൽ ചോദിച്ചു, കാസർഗോഡാ പോസ്റ്റിങ് ഇല്ലേ, പോണം, കാസർഗോഡ് പോയി നിൽക്കണം.
ആ. ഉം. ഉം.
അപ്പോൾ ഞാൻ അവിടെ വെച്ച് തന്നെ അയാളുടെ ഓഫീസ് റൂമിൽ അവൻ പിന്നെ മംഗലാപുരത്തിന് മാറ്റാൻ തന്നെ കൊണ്ട് പറ്റില്ലല്ലോ, ഇത്രയല്ലേ ഉള്ളൂ, ഇവിടം വരെ അല്ലേ ഉള്ളൂ, ഇവിടുന്ന് വടക്കോട്ടില്ലല്ലോ.
ഉം. ഉം. കാസർഗോഡ് വരെ മാറ്റില്ലേ?
സർവീസിൽ കയറിയപ്പോൾ എഴുതി കൊടുത്തിട്ടുണ്ട് കേരളത്തിൽ എവിടെയും ജോലി ചെയ്യാമെന്ന്.
ആ.
അതുകൊണ്ട് എനിക്ക് കേരളമെല്ലാം ഒരുപോലെ, ഒരു പ്രശ്നവുമില്ല, ജോലി ഒരുപോലെ പൊക്കോളാം.
ആ, മാവേലിക്കര പോവാറില്ലേ?
ഉണ്ട് അവിടെ എൻ്റെ പിന്നെ തറവാടൊക്കെ അവിടെയാണ്, സ്ഥലവും എല്ലാം ഉണ്ട് അവിടെ.
ആ, ഉണ്ട്. ആ.
അവിടെ ഇങ്ങനെ
വീട്ടിലെല്ലാരും സപ്പോർട്ടീവ് ആയിരുന്നോ ഇങ്ങനെ നാടകത്തിലോട്ടും സിനിമയിലോട്ടും ഒക്കെ പോകുന്ന?
എൻ്റെ ഫാദർ ചെറുപ്പത്തിൽ മരിച്ചതാണ്.
ആ.
അതുകൊണ്ട് വീട്ടിൽ വലിയ നിയന്ത്രണമൊന്നും ഇല്ലായിരുന്നു സത്യത്തിൽ.
ആ. ആ.
നമ്മളങ്ങ് വന്നു. എന്നാലും പിന്നെ സാധാരണയുള്ള ഇതേ ഉള്ളൂ. നമ്മുടെ ഇഷ്ടങ്ങൾക്ക് അമ്മച്ചിയും അമ്മ മാത്രമേ ഉള്ളൂ.
എതിരല്ല.
അമ്മച്ചി അതിനെ എതിര് പറയാറില്ല.
ആ.
എന്താന്നേലും ഏതിഷ്ടമാണെന്നേലും അമ്മച്ചി എതിര് പറയാറില്ല.
ആ.
നാടകത്തിന് പോകുന്നതിനൊക്കെ ഉള്ളിലൊരു ബുദ്ധിമുട്ടുണ്ട് എങ്കിലത് പ്രകടിപ്പിച്ചിട്ട് നമുക്കറിയാം.
ഉം. ഉം.
പക്ഷേ ഈ നാടകം എന്നൊക്കെ പറയുന്നത് അഭിനയിക്കണമെന്നുള്ള ആ ഒരു തോന്നലിങ്ങനെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് നമ്മളത് കാര്യമാക്കിയില്ല.
ആ.
നാടകം
എങ്ങനെയാ അഭിനയിക്കണ ത്വര വന്നു തുടങ്ങിയത് എന്ന് വെച്ചാ?
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പിന്നെ ലിറ്റററി അസോസിയേഷൻ എന്നും പറഞ്ഞുകൊണ്ടൊരു പീരീഡുണ്ട്.
ആ. ആ.
ആ പീരീഡിലെ ക്ലാസ്സിലെ ഓരോ പ്രോഗ്രാംസ് അവതരിപ്പിക്കണം.
ഉം.
ഇങ്ങനെ പിള്ളേർ മാറി മാറി കവിത ചൊല്ലുകയോ പ്രസംഗിക്കുകയോ നാടകം കളിക്കുകയോ.
ആ. ആ.
അപ്പോൾ അതിന് ചെയ്യുന്ന ഉടനെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സഹപാഠികളും അധ്യാപകരും ഒക്കെ ആ നന്നായിരുന്നു എന്ന് കേട്ടു.
ഉം. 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 ആ.
അപ്പോൾ എനിക്ക് ഇതിനകത്ത് അഭിനയിക്കാനൊക്കെ അറിയാമെന്നൊരു അഹങ്കാരം ഇങ്ങനെ തലയ്ക്ക് പിടിച്ചു.
പറയും. ആ. ആ.
കോളേജിൽ വെച്ചാണൊരു വലിയ ഫങ്ഷന് സ്റ്റേജിൽ കയറുന്നത്.
ആ. ഉം.
ഡ്രാമ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറിയിട്ടുണ്ട് അതിന് മുമ്പ്.
ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്ന. ആ. സ്കൂൾ. ആ.
പിന്നെ എലക്യൂഷൻ കോമ്പറ്റീഷനും റെസിറ്റേഷനും ഒക്കെ സ്കൂളിൽ വെച്ച് കയറിയിട്ടുണ്ട്.
ആ. അതിനെന്നെ. ആ.
അവിടെ വന്നപ്പോഴാണ് ഈ നാടകത്തിൽ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നത്.
ആ.
അതിനകത്ത് എനിക്ക് ഒരു അവാർഡും കിട്ടി, ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ്. ആ നടിക്കുള്ള അവാർഡ്.
നടിക്കുള്ളതാ? അതെന്താ?
അപ്പം ഞാൻ ഇപ്പോഴാലോചിക്കുന്നത് എന്നെ കണ്ടിട്ട് ഈ ആൾക്കാരെ എങ്ങനെ സഹിച്ചു എന്ന്. അന്നും ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും, വലിയ വ്യത്യാസമില്ലല്ലോ. ഒരു സ്ത്രീവേഷത്തിൽ ഞാൻ വന്നിട്ട് എന്നെ സഹിച്ചു എന്ന് പറയുമ്പോൾ ആ ജഡ്ജസിനെയും സാറുമാരെയും കോളേജിലുണ്ടായിരുന്ന കുട്ടികളെയൊക്കെ അഭിനന്ദിച്ചേ പറ്റൂ.
ഡയലോഗൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ പിന്നെ നാടകത്തെ ഈ അരമണിക്കൂർ നാടകം, അരമണിക്കൂറുള്ള നാടകം കോമ്പറ്റീഷനിൽ വേറൊരു കാരണവും കൂടെ ഉണ്ട്.
ആ. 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 ഓ. ആ.
വേറെ രണ്ട് പേരൂടെ ഉള്ളായിരുന്നു. ആകെ ഞങ്ങൾ 3 പേരേ ഉള്ളായിരുന്നു ഫീമെയിൽ ആർട്ടിസ്റ്റ് എന്ന് പറയാൻ.
ഓ. ഓ.
മറ്റവരെയൊക്കെ ഈ നിർബന്ധിച്ച് പിടിച്ച് വലിച്ചു കയറ്റി കൊണ്ടുവന്നതാണ്.
ആ.
അവർ സ്റ്റേജിൽ കയറിയപ്പോഴത്തേക്ക് ഡയലോഗ് മറക്കുക, എന്നിട്ട് താഴെ സൈഡിലോട്ട് നോക്കിയിട്ട് ഡയലോഗ് നമുക്ക് പിന്നെ പരിചയമുള്ളതുകൊണ്ട് പിന്നെ ഡയലോഗൊക്കെ അറിയാമായിരുന്നതുകൊണ്ട് ഒരു കണക്കിന് പറഞ്ഞ് തീർത്തു, അത് കിട്ടി.
ആ. നമുക്ക് പിന്നെ കുഴപ്പമില്ലല്ലേ, അഭിനയിച്ചാ മതി, നമുക്ക് എന്ത് വേഷമാണെങ്കിലും കുഴപ്പമില്ല. ആ. ആ. ആദ്യമായിട്ട് കിട്ടിയത് ബെസ്റ്റ് ആക്ട്രസ് അവാർഡാണ്.
അതെ, അപ്പോൾ ഒരു കോൺഫിഡൻസ് തോന്നി.
ഉം.
അങ്ങനെ ഇരുന്ന് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് അപ്പോഴത്തേക്ക് ഫ്രാൻസിസ് ടി മാവേലിക്കര പറഞ്ഞ പുള്ളി അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനായി.
ആ. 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 അതെ. ആ. ആ.
അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, ഇയാളിങ്ങനെ നടക്കുന്നു, എനിക്കൂട്ടൊരു വേഷം വാങ്ങിച്ച് തന്നുകൂടെ, ആ താല്പര്യമുണ്ടോ അഭിനയിക്കാൻ?
ആ. ആ. ആ.
ഞാൻ പറഞ്ഞുകൊണ്ട് നല്ലതായിരുന്നു, എന്നാ വാ, നമുക്ക് നാളെ തന്നെ പോകാമെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ കോട്ടയം ഉജ്ജയിനി എന്നുള്ള തിയേറ്റേഴ്സിൽ നിന്ന് ഒരു നടനെ പറഞ്ഞ് വിട്ടിട്ട് അവർ തപ്പിക്കൊണ്ടിരിക്കുക,
ഓ. ആ.
ഒരു പകരം ഒരു ആർട്ടിസ്റ്റിനെ തപ്പിക്കൊണ്ടിരിക്കുക.
ആ.
അപ്പോഴത്തേക്ക് എല്ലായിടത്തും റിഹേഴ്സലായി, മിക്കവാറും സമിതികളെല്ലാം ഓക്കെ ആയി, പിന്നെ ആർട്ടിസ്റ്റുകളൊക്കെ ബുക്കിംഗായി.
ആ. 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 ഉം.
അങ്ങനെയാണ് ഞാനവിടെ ചെല്ലുന്നത്.
ഉം.
ചെന്നപ്പോഴേ ഏറ്റവും ഹെവി ആയിട്ടുള്ള വേഷം, അതിൻ്റെ ഹീറോയുടെ വേഷമാണ് എനിക്ക് ചെല്ലുന്നത്.
ആ.
ആദ്യമായിട്ടാണ് ചെല്ലുന്നത്.
ആ. ആ.
അപ്പോൾ അന്ന് അവർ അന്നത്തെ കണ്ടീഷനിൽ അവരുടെ തലേ വർഷത്തെ നാടകവും ഈ വർഷത്തെ നാടകവും രണ്ട് നാടകം.
ഉം. ഉം.
അപ്പോൾ ബുക്കിംഗ് വരുന്നതനുസരിച്ച് നമ്മൾ കളിക്കണം.
ഉം. ആ.
അന്നൊക്കെ ഡബിൾ, മിക്കവാറും ദിവസം ഡബിളുണ്ടാകും.
ആ. ആ.
ഫസ്റ്റ് കഴിഞ്ഞ വർഷത്തെ നാടകം വന്ന് സെക്കൻഡ് പുതിയ നാടകമായിരിക്കും, ചിലപ്പോൾ തിരിഞ്ഞ് വരും, അല്ലാതെയൊക്കെ വരും.
ഉം. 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 ഉം.
കഴിഞ്ഞ വർഷത്തെ നാടകത്തിനകത്ത് എനിക്ക് വലിയ റിഹേഴ്സലൊന്നും കിട്ടിയിട്ടില്ല.
ഉം. ആ.
അത് ആ വേഷം ഞാൻ അതിനകത്തെ ലീഡ് റോള് ഞാനാണ്.
ആ.
ആ വേഷം ചെയ്തുകൊണ്ടിരുന്ന മഹാശയൻ എന്നും പറഞ്ഞുകൊണ്ട് മലയാള നാടകവേദിയിലെ എണ്ണപ്പെട്ട ഒരു നടൻ ചെയ്തു വെച്ച വേഷമാണ് ഞാൻ ചെന്ന് ആദ്യമായിട്ട് പ്രൊഫഷണൽ നാടകത്തിൽ ആദ്യമായിട്ട് ചെയ്യേണ്ടി വരുന്നത്.
ഉം. ഉം.
വലിയ ചീത്തപ്പേര് കേൾപ്പിച്ചില്ല. എനിക്കെൻ്റെ മ്യൂസിക്കിനെ കുറിച്ചോ ഒന്നും അറിയില്ല.
ഉം.
അപ്പോൾ മ്യൂസിക്കിനെ നാടകത്തിനകത്തൊക്കെയുള്ള മ്യൂസിക്കിൻ്റെ ആ ഒരു നോട്ടിൽ നമ്മൾ മൂവ്മെൻറ്റ് വേണം, എന്നാലേ ആ മ്യൂസിക്കിനെ കറക്റ്റ് നമുക്കവിടെ ചെല്ലാൻ പറ്റും.
ഉം. ആ. അതെ. ആ. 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 ആ.
അപ്പോൾ എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു, എങ്ങനെയാണ് കയറേണ്ടത് എപ്പോഴാണ് കയറേണ്ടതെന്ന് അറിയത്തില്ല.
ആ.
അന്ന് എൻ്റെ കൂടെ അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞിട്ട് കയറേണ്ട ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റുണ്ട്, ഐഷ പണിക്കർ എന്നാണ് അവരുടെ പേര്.
ഉം.
ആലപ്പുഴ ആണ് അവരുടെ.
ആ.
അവർ കാണും, അവർ സ്റ്റേജിൽ കയറാനായിട്ട് വന്ന് നിൽക്കുമ്പോഴായിരിക്കും ഞാനവിടെ, എനിക്കറിയത്തില്ല. അപ്പം ഞാനിവിടെ പണിക്കരെന്ന് ഞാൻ വിളിക്കുന്നത്, പണിക്കരെ എപ്പോഴാണ് കയറേണ്ടതെന്നൊന്ന് പറയണേന്ന് പറയും.
ഉം. ഉം. ആ.
അപ്പോൾ ഇവരെൻ്റെ പുറകെ നിൽക്കാം, കയറേണ്ട സമയമാകുമ്പോൾ എൻ്റെ പുറത്തൊന്ന് കൊട്ടും. ഞാൻ നേരെ നടന്ന് ചെല്ലും, മൈക്കിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് കറക്റ്റ്.
ആ.
ആ ബാക്കിയുള്ളവരൊക്കെ അതിശയിക്കുക, ഇത്ര പെട്ടെന്ന് മ്യൂസിക്കൊക്കെ പഠിച്ചെടുത്ത ടൈമിങ് കണ്ടോ, അതാണ് ഒരു ആർട്ടിസ്റ്റ് എന്നൊക്കെ പറയും.
ആ.
ഓ,
റിഹേഴ്സൽ ഒന്നും ഇല്ലായിരുന്നല്ലേ? റിഹേഴ്സൽ ഉണ്ടായിരുന്നില്ലേ ഇതിനു മുമ്പ്?
ഒരു
ഒരു ദിവസം.
ദിവസം, കാരണം ഇത് ആരെപ്പോഴാണ് പറയുന്നതെന്നൊക്കെ നമ്മളിവിടെ നിന്ന് അറിഞ്ഞിരിക്കണമല്ലോ. പിന്നെ വണ്ടിയിലിരുന്ന് ഡയലോഗ് പഠിച്ചു ആദ്യത്തെ ഒന്ന് രണ്ട് നാടകം പോവും, അത് കഴിഞ്ഞ് നമ്മൾ ഓക്കെ ആകും.
ഉം. ഉം. ആ. ആ, ഓക്കെ ആവും.
നാടകം കൈ കിട്ടുക എന്ന് പറയും.
ഉം.
കൈ കിട്ടിക്കഴിയുമ്പോഴാണ് നാടകത്തിനകത്ത് ഈ സ്റ്റേജിലെ കോമഡികൾ, സ്റ്റേജിൽ മൈക്ക് പിടിക്കാതെ ആർട്ടിസ്റ്റുകളിൽ നമ്മൾ സംസാരിക്കും,
ആ.
ചിറിയൊന്നും അനക്കാതെ.
ആ.
അപ്പോൾ ആരെങ്കിലും അവിടെ അഭിനയിക്കുന്നവരാണ്, ആ അതിൻ്റെ അഭിനയം കണ്ടോ അറിക്കുക കിടന്ന് എന്നൊക്കെ പറയും.
ആ. ഉം. ഉം.
ഇത് അവരും കേൾക്കത്തില്ല, ആരും കേൾക്കത്തില്ല, നമ്മൾ പറയുന്ന ആൾ മാത്രമേ കേൾക്കത്തുള്ളൂ. അപ്പോൾ അതിന് അവിടെ നിന്ന് ഇങ്ങോട്ട് മറുപടി വരും.
ആ.
ഇങ്ങനെ വളരെ സന്തോഷമായിട്ട് പോയി.
അതിനിടയിലാണ് സർക്കാർ ജോലി കിട്ടുന്നത്?
സർക്കാർ ജോലി ഉണ്ടന്ന്, അന്ന് അതിന് മുമ്പേ സർക്കാർ ജോലി കിട്ടിക്കഴിഞ്ഞിട്ടാണ് ഈ നാടകത്തിന് പോകുന്നത്.
അന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നാടകത്തിലോട്ട് വന്നതല്ലേ? ഒരു വരുമാനം നമ്മുടെ കയ്യിലുണ്ട്.
വരുമാനമുണ്ട്, സ്റ്റേബിളായിട്ടൊരു വരുമാനമുണ്ട്.
ആ. ആ.
അപ്പൂപ്പനൊക്കെ ഉണ്ടാക്കിയ കുറേ സ്ഥലം കിടപ്പുണ്ട്.
ഉം. ആ.
അപ്പോൾ ഇതൊന്നുമില്ലെങ്കിലും ജീവിക്കാൻ പറ്റും. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ കഥ സിനിമയിലേക്ക് എടുക്കുന്നത്, സിനിമയിലേക്കൊരു എൻട്രി വരുന്നത്.
ഉം. ആ.
സിനിമയിൽ വന്നു കഴിഞ്ഞപ്പോൾ കുറേ കൂടെ നല്ലത് അതാണ്, സാമ്പത്തികവും ആയിട്ടും.
ഉം.
മാത്രമല്ല നാടകം കളിച്ചു കഴിഞ്ഞാൽ നാടക നടന്മാരോട് അന്ന് പിന്നെ പബ്ലിക്കിന് ഇത്രയൊരു
ഉം. ആ.
അട്രാക്ഷൻ ഇല്ല, സിനിമയിലാണ് എല്ലാവരും.
അതെ. ആ.
അപ്പം ഞാനൊരു സിനിമയിൽ അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ പിന്നെ VIP ഞാനായി.
ആ, ഉദ്ഘാടനത്തിനൊക്കെ വിളിക്കും.
ആ അങ്ങനെ കാണുന്നുണ്ട്, ആ അടുത്ത പടം ഏതാ, നമുക്ക് പടമൊന്നുമില്ല അന്നേരം.
ആ. ആ. ഉം.
പിന്നാണ് ഓരോ എങ്ങനെയാണ് നമുക്കൊരു വേഷം കിട്ടേണ്ടത് എന്നൊക്കെ ആയിട്ട് അങ്ങനെ 2-3 പടം ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളെ വിളിക്കാൻ തുടങ്ങി.
ഉം. ഉം. ആ.
പിന്നെ നമ്മളെ വിളിക്കും, പക്ഷേ വലിയ വേഷമൊന്നുമല്ല, ചെറിയ വേഷങ്ങൾ.
ആ. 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 എന്നാലും കൂടുതലായിട്ട് ഡയലോഗ് ചെയ്ത സിനിമ ഏതായിരിക്കും മനസ്സിൽ ഓർക്കുകയാണെങ്കിലോ?
രണ്ട് റൺവേ കണ്ടിട്ടുണ്ടോ?
ഡയലോഗ് കൂടുതൽ ഏതാണ്?
റൺവേ.
ആ, റൺവേ കണ്ടിട്ടുണ്ട്.
അതിനകത്ത് ചെക്ക് പോസ്റ്റ് ഞാനല്ലേ കിടക്കുന്നത്. നീ ഏതർത്ഥത്തിലാണ് ഈ സാറേ എന്ന് വിളിക്കുന്നത് ചോദിക്കുന്നത്?
ആ ആ ആ ആ ആ ശരി.
ഞാനാ ദിലീപിൻ്റെ അടുത്ത് ചോദിച്ചു.
ആ ആ ആ.
ദിലീപാണ് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നത്.
ഉം.
ഇപ്പം മമ്മൂക്കയാണെങ്കിൽ നമുക്ക് അത്രയും വരില്ല, നമുക്കൊരു ഉള്ളിലത്തൊരു ഭയമുണ്ട്, അയ്യോ ഇത് മമ്മൂക്കയുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കാവോ, അവർക്ക് ഇഷ്ടപ്പെട്ടില്ലേ നമ്മളപ്പം കട്ടാണ്.
വേയുണ്ട്. ആ ആ. ഉം
അപ്പോൾ എന്താ വരുന്നത് പറയാൻ പറ്റത്തില്ല. അങ്ങനെ നമുക്കൊരു ഉൾഭയമുണ്ട്. അവരൊക്കെ വലിയ സെലിബ്രിറ്റീസ് അല്ലേ.
ഉം
അപ്പോൾ ദിലീപ് ആകുമ്പോൾ നമുക്ക് ആ ഭയമില്ല, നമുക്ക് നമ്മുടേതായ കാര്യം ചെയ്യാം.
ഉം ഉം
ഇതിനൊക്കെ ഉപരി അപ്പുറത്തൊരു സിംഹം ഇരിപ്പുണ്ട്, ജോഷി സാർ.
ഉം. ആ, ജോഷി സാറ്.
ഞങ്ങളൊക്കെ പറയുന്ന സിംഹമെന്നോ. പുള്ളി ആരെയും വഴക്കോ പറഞ്ഞ് കേട്ടിട്ടില്ല, ചീത്ത വിളിച്ച് കേട്ടിട്ടില്ല, ആവശ്യമില്ലാതെ ദേഷ്യപ്പെട്ടു. പക്ഷേ എല്ലാവർക്കും യൂണിറ്റിലുള്ള സകലർക്കും തീ പോലെ ഭയമാണ് അദ്ദേഹത്തിന്.
ഭയമാണ്. ആ.
അദ്ദേഹത്തിൻ്റെ ഗാംഭീര്യം അതാണ്. എത്ര ബഹളമുള്ള സെറ്റിലാണെന്നില്ല, അദ്ദേഹം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പക്ക സൈലൻ്റായി.
സൈലന്റ് ആണ്.
ആരും
എന്തായിരിക്കും പിന്നെ എല്ലാവർക്കും ഭയ ഇതൊക്കെ കണ്ടിട്ടായിരിക്കും.
എന്താണെന്നറിയത്തില്ല. ഞങ്ങളൊക്കെ പറയുന്ന സിംഹം വരുന്നു, ജോഷി സാറ് വരുന്നു എന്നല്ല പറയുന്നത്, സിംഹം വരുന്നു എന്നാണ് പറയുന്നത്.
ആ.
അതുപോലെ പേടിയാണ്. പക്ഷെ അതുപോലെ സ്നേഹവും, അതുപോലെ നമ്മളൊരു സാധനം ചെയ്തു അത് സാറിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ നമ്മളെ അഭിനന്ദിക്കുകയും ചെയ്യും.
ഉം ഉം. ആ
ആ നന്നായിടാ എന്ന് പറയും. പുള്ളി അത് പറഞ്ഞാൽ നമുക്ക് നാഷണൽ അവാർഡ് കിട്ടുന്നതിന് തുല്യമാണ്. അങ്ങനെയാണ് ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും.
ആ ആ.
അദ്ദേഹം മാത്രമേ ഉള്ളല്ലോ പിന്നെ ആ കാലഘട്ടത്തിലുള്ളതിൽ ഇപ്പോഴും ഫീൽഡിൽ നിൽക്കുന്നത്.
ഉം. അതെ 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 അതെ.
ബാക്കി എല്ലാവരും പടമില്ല, വീട്ടിൽ ഇരിപ്പാണ്.
ആ ആ ആ.
അദ്ദേഹത്തിന് സിനിമ എന്താണെന്ന് അറിയാം. ഇത് സ്ക്രിപ്റ്റായി കഴിഞ്ഞാൽ സാർ ആ സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ അത് മൊത്തം പിന്നെ സ്ക്രീനിൽ കാണുന്ന പോലെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്.
ഉം ഉം
പിന്നെ അതങ്ങ് കോപ്പി ചെയ്താൽ മതി, അല്ലാതെ വേറെ ഒരു കാര്യമില്ല.
ഉം ഉം.
സാറിന് പിന്നെ മോണിറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു ഷോട്ട് കാണുമ്പോൾ അറിയാം.
ആ, ശരിയാ. ഉം.
അതിപ്പോൾ 10,000 2000 പേര് ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ വന്ന് നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ആരെങ്കിലും ഒരാൾ പോലും തെറ്റ് ചെയ്താൽ സാറ് കണ്ടുപിടിക്കും. അത് സാറാ കണ്ടുപിടിക്കുന്നത്.
ആ. ഉം ഉം
പത്രം എന്നുള്ള സിനിമയിൽ പോർട്ടസ്റ്റി വെച്ചായിരുന്നു ഷൂട്ടിങ്.
ഉം.
അപ്പോൾ സുരേഷ് ഏട്ടനെ അവിടുന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സീനുണ്ട്.
ആ, സീന. ആ
അപ്പോൾ അത് കാണാനായിട്ട് പത്ര ഓഫീസിലെ ജീവനക്കാരൊക്കെ ആ ബിൽഡിങ്ങിൻ്റെ രണ്ടാമത്തെ നിലയിൽ നിൽക്കുന്നുണ്ട്.
ആ ആ ആ ആ
അത് ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്. ഞങ്ങൾ സുരേഷ് ഏട്ടനെ ഇങ്ങോട്ട് വരും, സുരേഷ് ഏട്ടനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്.
ആ
അപ്പോൾ ആ ജൂനിയർ ആർട്ടിസ്റ്റിന് തോന്നി ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് നിന്നാൽ കൂടുതൽ മറ്റുള്ളവരിൽ നിന്ന് ശ്രദ്ധിക്കപ്പെടുമല്ലോ.
ആ ആ ആ ആ.
അതിന് ആദ്യത്തെ തവണ ഇതുപോലെ ഷോർട്ട് സമയത്ത് പുള്ളി മുമ്പോട്ട് കയറി.
ഉം ഉം ഉം.
സാറ് കട്ട് പറഞ്ഞിട്ട് പറഞ്ഞ അവൻ്റെ അടുത്ത് പറഞ്ഞു, മുമ്പോട്ടൊന്നും കയറണ്ട, അവിടെ നിന്നാൽ മതി, ഇതിനകത്ത് ഉള്ളതൊക്കെ കിട്ടും.
ആ ആ.
രണ്ടാമത്തെ തവണയും ചെന്നപ്പോൾ സാറ് ഇച്ചിരി ദേഷ്യപ്പെട്ടു, നിൻ്റെ അടുത്തില്ലേ പറഞ്ഞ അത് മുമ്പോട്ട് കയറണ്ടെന്ന്, അവിടെ നിന്നാൽ മതി.
ഉം.
അവന് സിനിമയിൽ അവൻ്റെ മുഖം കാണണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ.
അതെ അതെ. ആ
മൂന്നാമത് ഇവൻ മുമ്പോട്ട് കയറി കട്ട് പറഞ്ഞിട്ട് പറഞ്ഞ് അവനെ പറഞ്ഞു വിടും, വണ്ടിക്കൂലിയും കൊടുത്ത് പറഞ്ഞു വിടാൻ പറഞ്ഞു.
ആ.
അതാ ഇത്ര ഒരു 10,000 ജൂനിയർ ആർട്ടിസ്റ്റ് നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരാൾ തെറ്റിച്ചപ്പോൾ സാർ അത് കണ്ടുപിടിച്ചു.
ഉം.
അതാണ് അദ്ദേഹത്തിൻ്റെ കഴിവ്. ആ ഫ്രെയിം മൊത്തം ഇങ്ങനെ ഇനി പുറകിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞു പോയി അദ്ദേഹം അറിയത്.
ഉം. ഉം.
ഞങ്ങൾ പറയും ഇദ്ദേഹത്തിന് പുറകിലും കണ്ണുണ്ട്, ചുറ്റുപാട്. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പിന്നെ ഇപ്പോഴും നമ്പർ 1 ആണ്. ഞാനിപ്പോൾ ഇപ്പം സാറിൻ്റെ ഒരു 3-4 പടത്തിൽ ഞാനില്ല, എന്നെ വിളിച്ചില്ല, എന്തുകൊണ്ടെന്നറിയത്തില്ല.
ആ.
സാറിൻ്റെ കൂടെ റൺ ബേബി റൺ എന്നുള്ള പടമാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചെയ്തത്.
ലാസ്റ്റ് ചെയ്തത്. ആ ആ ആ ആ
അത് കഴിഞ്ഞ് ലോക്പാല അത് ഇതെന്ന് പറഞ്ഞിട്ടൊരു 3-4-5 സിനിമ. അതിന് പിന്നെ നമുക്കതിനകത്ത് പറയത്തക്ക വേഷവും ഇല്ലായിരുന്നു, എന്നെ വിളിച്ചുമില്ല.
ആ ആ
പിന്നെ അങ്ങോട്ട് വില്ല. പിന്നെ അത് അതിൻ്റെ ഇടയ്ക്ക് ഞാനിപ്പോൾ മുമ്പേ ഫോൺ ചെയ്ത സേതു അടൂർ എന്ന് പറഞ്ഞ പ്രൊഡക്ഷൻ കൺട്രോളറാണ്.
ആ ആ ആ
പുള്ളിയുടെ മകളുടെ വിവാഹത്തിന് അവിടെ വെച്ച് കണ്ടു.
ആ സംസാരിച്ച ആ
വളരെ കാര്യമായിട്ട് നമ്മുടെ അടുത്ത് സാർ പെരുമാറിയത്. എന്നെ വിളിച്ചിങ്ങനെ തോളെ കൈയിട്ടുകൊണ്ട് നിന്ന സാറ് പലരുടെ സംസാരിക്കുക.
ആ ആ
പിന്നെ പടത്തിന് വിളിക്കുന്നില്ല, ഒരു പക്ഷേ എനിക്ക് പറ്റിയ വേഷങ്ങളുണ്ടാവില്ല. അദ്ദേഹമാണ് സത്യത്തിൽ എന്നെ ശരിക്കും സിനിമയിൽ അറിയപ്പെടുന്ന ഒരാളെ. അതും ലാൽ ജോസ്. ലാൽ ജോസിൻ്റെ മീശമാധവൻ കണ്ടോ?
ആ മീശ അതും കണ്ടോ?
അതിനകത്ത് ഒറിജിനൽ കള്ളൻ ഞാനാണ്.
ആ
ഞങ്ങളാണ്, ഞാനും വേറെ വണ്ടൂർ സദാനന്ദൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ രണ്ടും കൂടെ വിഗ്രഹം മോട്ടിച്ച് കൊണ്ട് കൊടുക്കുന്നത്,
ആ ആ ആ
കിണറ്റിൽ ഇറങ്ങുന്നതുമൊക്കെ ഞങ്ങളാണ്.
ആ ആ ആ ആ ആ അതെങ്ങനെ ഉണ്ടായിരുന്നു ആ ചെയ്തപ്പോഴുള്ള കുറെ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നില്ലേ ആ സീന് കിണറ്റില് ഇറങ്ങും?
അല്ല, അത് ലാൽ ജോസുമായിട്ട് ഈ പറയുന്ന പോലെ ഭയമൊന്നുമില്ല, ഒരു കമ്പനി ടൈപ്പാണ്.
ആ ആ അപ്പൊ എളുപ്പമായിരുന്നോ?
എപ്പോൾ എളുപ്പമാണ്.
ആ ആ
പിന്നെ പറഞ്ഞു തരും എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, പുള്ളി നമ്മളിൽ നിന്ന് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നുള്ളത് ആദ്യം പറഞ്ഞു തരും. അത് പിന്നെ ചെയ്ത് കാണിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്.
ആ, പിന്നെ ജഗതി ചേട്ടനുണ്ടല്ലോ മീശ മാധവൻ്റെ അകത്ത്, അപ്പം ചേട്ടനുമായിട്ട് എങ്ങനെയായിരുന്നു?
അയ്യോ അയ്യോ അയ്യോ, അത് അമ്പിളിച്ചേട്ടനെ കുറിച്ചൊന്നും പറയല്ലേ, അതൊരു മനുഷ്യനൊന്നുമല്ല, ഒരു അവതാരമാണ്.
ആ
ഇത്രയും ഇപ്പോൾ ഏതാണ്ട് 100-700 സിനിമയിൽ കൂടുതലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഡിവോട്ടഡായിട്ടൊരു ആർട്ടിസ്റ്റല്ല, അത് പിന്നെ ഉച്ചി മുതൽ പാദം വരെ നടനാണ്.
ഉം ഉം ആ ഉം
ഭയങ്കര ബുദ്ധിമുട്ടാണ് അദ്ദേഹത്തിൻ്റെ കൂടെ സീനിൽ നിൽക്കുക എന്ന് പറയുന്നത്.
ആ
കാരണം റിഹേഴ്സലിന് വരുമ്പോൾ പുള്ളി എന്തെങ്കിലും ഒരു കാര്യം കാണിക്കും, എന്തെങ്കിലും അത് പുള്ളി കയ്യിൽ നിന്നിട്ടാണ് ചെയ്യുന്നത്.
ആ ആ ആ
പുള്ളിക്ക് ഡയറക്ഷനൊന്നുമില്ല, പുള്ളി തന്നെ ചെയ്യും. നമ്മളൊക്കെ ഭയങ്കര ചിരിയായിരിക്കും. ആ ചിരി തീർന്നു കഴിഞ്ഞിട്ടായിരിക്കും ഷോട്ട്, അടുത്ത ഷോട്ട്.
ആ അടുത്ത ആ
ആ സമയത്ത് പുള്ളി വേറെ ആയിരിക്കും ചെയ്യുന്നത്, അന്നേരവും ചിരി.
ആ
അപ്പോൾ ഡയറക്ടർ പറഞ്ഞു, അമ്പിളി നമുക്ക് ഈ പടം തീർക്കണ്ടേ, ഓക്കെ ഓക്കെ, അപ്പോൾ ഇത് ഫിക്സ് കേട്ടോ എന്ന് പറയും.
ഉം
പക്ഷേ ഇപ്പോൾ മൂന്നാമത്തെ ടേക്കിന് വേറെ ആയിരിക്കും ചെയ്യുന്നത്.
ഉം
കാരണം അതിങ്ങനെ ഒന്നിങ്ങനെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുക, അതിൽ ഓരോന്നിങ്ങനെ പുറത്ത് ചാടിപ്പോകുന്നതാണ്, കാല് പിടിക്കും ഡയറക്ടേഴ്സ്.
ആ ആ
അതുപോലെ തന്നെ രാവിലെ പിന്നെ 6:30 ഫസ്റ്റ് ഷോട്ടെന്ന് പറയും. നമ്മൾ തലേദിവസം പോകുമ്പോൾ ഡയറക്ടർ പറയും നാളെ 6:30-ക്കാണ് ഫസ്റ്റ് ഷോട്ടെന്ന് പറയും.
ആ ആ
നമ്മളൊക്കെ ഒരു 6 മണിക്ക് അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് അമ്പിളിച്ചേട്ടൻ വന്ന് മേക്കപ്പ് ഇട്ട് കോസ്റ്റ്യൂം ഇട്ട് ഇങ്ങനൊരു കസേരയിൽ അവിടെ മാറി ഇരിക്കുന്നതായിരിക്കും.
ഉം ഉം ടൈമിംഗ് ആണല്ലേ കറക്റ്റ്.
അത്രയും ഡിവോഷനുള്ള ഒരു ആർട്ടിസ്റ്റ്. നമുക്ക് പറഞ്ഞു തരും, നമുക്ക് എന്തെങ്കിലും പിന്നെ ചെയ്യുന്നത് പുള്ളിയുടെ ആ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട്.
അത്
പിന്നെ വളരെ കോർഡിയലൊക്കെ അങ്ങനെ പുള്ളിക്ക് അങ്ങനെ ജൂനിയർ ആർട്ടിസ്റ്റൊന്നുമില്ല, എല്ലാവരും ആർട്ടിസ്റ്റുകളാണ്.
ജൂനിയർ ആർട്ടിസ്റ്റിനോടൊക്കെ എങ്ങനെയായിരുന്നു ആള് പെരുമാറ്റമൊക്കെ ആണേലും? ആ ആ
അമ്പിളിച്ചേട്ടനെ സംബന്ധിച്ച് എല്ലാവരും ആർട്ടിസ്റ്റുകളാണ്, ജൂനിയർ ആർട്ടിസ്റ്റ് ഇല്ല.
ആ ഇല്ല.
അപ്പോൾ ഏതെങ്കിലും ഒരുത്തൻ അവിടെ നിന്നുകൊണ്ട് നന്നായിട്ടൊന്ന് ചെയ്യുക, അങ്ങനെ ചെയ്താൽ
ആ
അതിനകത്ത് കുറച്ച് സ്വാർത്ഥതയുണ്ട് പുള്ളിക്ക്, അതിൻ്റെ കൗണ്ടർ ഇവിടെ ചെയ്യാൻ പറ്റും.
ആ ആ
അപ്പോൾ അത് വന്നിട്ട് പിന്നെ പബ്ലിക്കായിട്ടൊന്നുമല്ല, വന്ന് രഹസ്യമായിട്ട് വന്നിട്ട് പറയും, നിനക്ക് അങ്ങനെ ചെയ്തുകൂടെ അനിയാ?
ആ പറഞ്ഞു തരും. ഉം.
അപ്പോൾ അവനും പൊങ്ങി, ഓ ഞാൻ നമ്മൾ ആദ്യമാണ് ചെയ്യും.
ആ ആ
അമ്പിളിച്ചേട്ടൻ അതിൻ്റെ മേളിൽ ചെയ്യും, രംഗം കൊഴുത്തങ്ങ് പോവും.
ഉം ഉം
അതൊരു അവതാരമാണ്.
ഉം
മലയാള സിനിമയ്ക്ക് നഷ്ടമെന്ന് പറഞ്ഞ സത്യസാറിൻ്റെ ഒന്നും മരണമല്ല, അമ്പിളിച്ചേട്ടൻ.
ഉം. കണ്ടായിരുന്നോ പിന്നെ പോയിട്ട് അമ്പിളിച്ചേട്ടനെ?
പിന്നെ ഞാൻ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട്,
വീട്ടിൽ പോയി കണ്ടായിരുന്നു. അപ്പം തിരിച്ചറിഞ്ഞൊക്കെ ഉണ്ടോ?
തിരിച്ചറിഞ്ഞു.
ആ സംസാരിക്കും.
ഞങ്ങളൊരു കുറേ പടത്തിൽ ചെയ്തിട്ടുണ്ട്
ആ ചെയ്തിട്ടുണ്ട്. വേറെ ഏത് പടമാണ് ജോജി ചേട്ടനായിട്ട് ഓർമ്മയിൽ നിൽക്കുന്നത്?
അമ്പിളിച്ചേട്ടൻ്റെ കൂടെ. പിന്നെ ജോഷി സാറിൻ്റെ പടത്തിലെല്ലാം ഉണ്ടല്ലോ.
ആ ടോട്ടൽ ഇപ്പം ഇതുവരെ എത്ര സിനിമ ചെയ്തിട്ടുണ്ട് ചേട്ടനോ?
ഞാൻ എൻ്റെ അവിടെ ഒരു 120 സിനിമയോളമായി, അത് ആൾക്കൂട്ടത്തിൽ ഒരാളെന്നുള്ളത് ഉൾപ്പെടെ.
ഉം. ആ
ആദ്യകാലത്തൊക്കെ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ആ
ഇപ്പം നഗരവധു എന്നുള്ള പടത്തിൽ പിന്നെ ഞാനിത് അഭിനയിക്കാൻ വിളിച്ചിട്ട് പോയതൊന്നുമല്ല.
ആ ഉം.
ട്രിവാൻഡ്രത്ത് എന്ന് കഴിഞ്ഞപ്പോൾ വേറൊരാൾ വന്ന് ഇങ്ങനെ ഒരു പടത്തിൻ്റെ ഷൂട്ടിങ് നടക്കുന്നു.
ഉം.
അപ്പോൾ
വാണി വിശ്വനാഥിൻ്റെ അല്ലേ? നഗരവധു വാണി വിശ്വനാഥ്.
വാണിയുടെ.
ആ
അപ്പോൾ ചോദിച്ചപ്പോൾ സേതു അടൂരാണ് അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ.
ആ
അപ്പോൾ ചുമ്മാ അയാളെ ഒന്ന് കാണാമെന്നും കണ്ട് ചെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ കയറി ഒരു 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 സീൻ ചെയ്തിട്ട് പോകുന്നു.
ആ ആ
അങ്ങനെ അകത്തൊന്നുമില്ല. പിന്നെ സായി ചേട്ടനെ ജയിലിൽ നിന്ന് വിട്ടതിന് സ്വീകരണം കൊടുക്കുമ്പോൾ പിന്നെ സ്റ്റെയർ കേസ് ഓടി കയറി ഓടിച്ചെന്നൊരു മാല ഇടുന്നു, അത്രയേ ഉള്ളൂ.
സായികുമാറിന്റെ. ആ ആ അത്രേ ഉള്ളൂ. ആ ആ ആ ആ
അതുൾപ്പെടെയാണ് ഈ 120 ഞാൻ പറഞ്ഞത്. അത് എന്നെ സംബന്ധിച്ച് അത് ഒരു പടവാണ്.
ഇപ്പൊ കുറെ പേരോട് ചാൻസ് ചോദിച്ചിനി പോകാറുണ്ടോ? എങ്ങനാ ഇത്?
ചാൻസ് വെച്ച് നേരത്തെയൊക്കെ പലരെയും വിളിക്കുമായിരുന്നു.
ആ
ഇപ്പോൾ അങ്ങനെ വിളിക്കത്തില്ല. നമ്മളെ ആരെങ്കിലും അറിഞ്ഞ് നമ്മളെ വിളിക്കുകയാണെങ്കിൽ പോവും.
ആ പോവും.
കഴിഞ്ഞ ഇപ്പോൾ ഒരു 2-3 മാസത്തിന് മുമ്പ് ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഇങ്ങനൊരു പടമുണ്ട്.
ഉം ഉം
ഞാൻ പറഞ്ഞു എന്താ വരാം. അങ്ങനെ ശമ്പളം എങ്ങനെ, ശമ്പളം പറഞ്ഞു, ബാക്കി കാര്യങ്ങൾ കൺവെയൻസിൻ്റെ കാര്യം, താമസം എല്ലാം പറഞ്ഞെല്ലാം സമ്മതിച്ചു.
ഉം ഉം
അപ്പോൾ ഓക്കെ, ഞാൻ എന്നാലും പിന്നെ ഡയറക്ടറെ അടുത്തൊന്ന് സംസാരിക്കട്ടെ, സംസാരിച്ച് കൺഫേം ചെയ്തിട്ട് ഞാൻ ഡേറ്റ് പറയാം.
ഉം ഉം.
പറഞ്ഞു മതി. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു, ചേട്ടാ ഒരു ഫോട്ടോ അയച്ചു തരാമോ?
ആ അപ്പം അയച്ചു ആ
അപ്പം ഞാൻ ചോദിച്ചു, അതും തന്നെ ഫോട്ടോ? ആ ഡയറക്ടർക്ക് ചേട്ടനെക്കുറിച്ച് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല, ആരാന്നുള്ള ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല.
ആ ആ
ഞാൻ പറഞ്ഞ ആ റൺവേയുടെ കാസറ്റ് എടുത്ത് കാണിച്ചിട്ട് ആ വേഷം കാണിച്ചുവിട്.
ആ ആ
അല്ല അത് റൺവേക്കകത്തുള്ള കാര്യമൊക്കെ ഞാൻ പറഞ്ഞു, എന്നിട്ടും പുള്ളിക്ക് മനസ്സിലാവുന്നില്ല.
ആ ആ
ഓ അത് ശരി, അപ്പോൾ ഞാൻ ഫോട്ടോ അയച്ചു തരാം, ഒഡീഷൻ എന്നത്തേക്ക് കാണുമെന്ന് ചോദിച്ചു.
ഉം ഉം
അതെന്താ അങ്ങനെ ചോദിച്ചു? ഞാൻ പറഞ്ഞു, എന്നെ തിരിച്ചറിയാൻ വയ്യാത്ത ഒരുത്തൻ എൻ്റെ പെർഫോമൻസിനെ കുറിച്ചും അറിയാൻ പറ്റത്തില്ല.
ഉം
അപ്പോൾ അയാൾക്ക് ഞാൻ ഒഡീഷൻ നടത്തി കാണിച്ചു കൊടുക്കണം എൻ്റെ പെർഫോമൻസ് എന്താണെന്നുള്ളത്.
ഉം ഉം
എന്തായാലും എനിക്ക് താല്പര്യമില്ല ഈ പടം ചെയ്യാൻ.
ഉം.